വരുൺ രാധിക സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും രാധികയും കോടതി കുറ്റക്കാരല്ലെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് ജാമ്യം കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ജാമ്യം കിട്ടിയതിന്റെ സന്തോഷത്തിൽ വരുണും രാധികയും ആദ്യം തന്നെ ചെല്ലുന്നത് ആറ്റുവാശ്ശേരിയിലേക്കായിരിക്കും. അവരങ്ങനെ ആറ്റുവാശ്ശേരിയിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതേസമയം മുത്തശ്ശിയാണെങ്കിൽ ആറ്റുവാശ്ശേരിയിൽ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ദേവന്റെയും യശോദയുടെയും അരികിലേക്ക് വരണേ, നമ്മുടെ പ്രിയങ്ക മോൾക്ക് നീതി കിട്ടിയില്ല ദേവ. അവളും ആഫിദ വലിയൊരു വക്കീലിനെ കൊണ്ടുവന്ന് ആ രാധികനെ വരുണും രക്ഷിച്ചെടുത്തു. പക്ഷേ എത്രയൊക്കെ അവർക്ക് രക്ഷിക്കാൻ പറ്റിയാലും അവർ തന്നെയാണ് എന്റെ പ്രിയങ്ക മോളെ കൊന്നു കൊഴിച്ചു മൂടിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ നഷ്ടപ്പെടുത്തിയത് ആ രാധിക കാരണം തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും രണ്ടിനെയും ഈ പടി കയറ്റാൻ പാടില്ല. കോടതി അവരെ വെറുതെ വിട്ടാലും നമ്മൾ അവർക്കുള്ള ശിക്ഷ കൊടുക്കണം. നമ്മുടെ പ്രിയങ്ക മോളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ കത്തിച്ച് കരിച്ച് കൊന്നവളവളും. അവളിനി ഒരു കാരണവശാലും ഈ ആറ്റുവാശ്ശേരിയുടെ പടി കിടക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അന്നേരം ദേവനും യശോദയും മറുത്തൊന്നും പറയാതെ മുത്തശ്ശിയെ മുത്തു മുത്തശ്ശി പറയുന്നത് കേട്ടോണ്ടിരിക്കുവാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കോടതി നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ദേവനും യശോദയും അറിഞ്ഞിട്ടുണ്ടാകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുണിനൊപ്പം ആറ്റുവാശ്ശേരിയിലെത്തുന്ന രാധികനെയാണ്. അങ്ങനെ രാധിക വരാന്തയിലേക്ക് കയറി ചെല്ലുക. ഈ സമയം ദേവനും യശോദയും അവിടെ ഉണ്ടാകും. അങ്ങനെ രാധിക ചെന്ന് ദേവന്റെ അരികിൽ മുട്ടുകുത്തി ദേവന്റെ കയ്യിലിങ്ങനെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണുക പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.